ഇതിപ്പോ എങ്ങനെയാ പറയേണ്ടത്? ഒറ്റ തവണ മാത്രം പറയൂ, ശ്രദ്ധിച്ചു കേട്ടോ. മൂന്ന് സെന്റ്, അഞ്ച് സെന്റ്, അമ്പത് സെന്റ് എന്നിങ്ങനെ വ്യത്യസ്ത സ്ഥല വിസ്തൃതിയോട് കൂടി കെ ടി ഡി സിയുടെ മേൽനോട്ടത്തിൽ ക്ലാസിഫിക്കേഷൻ ആർക്കിടെക്ട് ശങ്കർ തയ്യാറാക്കിയ മാതൃകയിൽ എക്സൈസ് വകുപ്പിനങ്ങ് ഇത് കൈമാറും. ഇതിപ്പോ ചോദിക്കും എന്താ ഈ പറയുന്നതെന്ന്. എടോ, ബാറുകളെ പോലെ ഷാപ്പുകൾക്കും സ്റ്റാർ ക്ലാസിഫിക്കേഷൻ നിശ്ചയിക്കാനുള്ള മാതൃക വരുന്നു. എടോ, ഇതങ്ങ് വന്നാ പിന്നെ ഭക്ഷണശാലയിലെ രീതി അങ്ങ് മാറും. കള്ള് വിതരണം ചെയ്യുന്ന സ്ഥലം ഇതോടെ വേറിട്ട് നിൽക്കും. അമ്പത് സെന്റുള്ള ഷാപ്പിന്റെ വളപ്പിൽ കുടിലുകളും സ്ഥാപിക്കും. പിന്നെ ചുറ്റുമതിൽ നിർബന്ധമാക്കും. പാർക്കിംഗ് ഏരിയയും ഉണ്ടാകും. പിന്നെ ഒറ്റ കാര്യത്തിൽ മാത്രം വിഷമം വരും. നിലവിൽ ഷാപ്പ് കെട്ടിടത്തിന്റെ പുറത്ത് കള്ള് വിൽക്കാൻ അനുമതി ഉണ്ടാകില്ല. അതില്ലെങ്കിൽ എന്താ, കാര്യങ്ങൾ ഭംഗിയായി നടക്കും. ചിലപ്പോ എക്സൈസ് കമ്മീഷൻ ഷാപ്പ് ലൈസൻസിന്റെ സംഘടനാ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് ആവശ്യമെങ്കിൽ മാറ്റം വരുത്തും. പിന്നെ ഒരു പ്രധാന കാര്യം കൂടി ഷാപ്പുകാർ ആവശ്യപ്പെടുന്നുണ്ട്, ഇതൊന്ന് ഓർത്തു വെച്ചോ. ആരാധനയാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ശ്മശാനങ്ങൾ, എസ് സി എസ് ടി കോളനികൾ തുടങ്ങിയവയിൽ നിന്ന് നാനൂറ് മീറ്റർ അകലെയായിരിക്കണം. ഫൈവ് സ്റ്റാർ ബാറുകൾക്ക് ഇത് അമ്പത് മീറ്ററും ത്രീ ഫോർ സ്റ്റാർ ബാറുകൾക്ക് ഇരുന്നൂറ് മീറ്റർ ആയിരിക്കും. ഈ വിവേചനം പാടില്ലെന്നാണ് ഇവരുടെ ആവശ്യം. പിന്നെയുണ്ടല്ലോ, ഒരു സ്ഥലത്ത് അഞ്ചു വർഷമെങ്കിലും പ്രവർത്തിക്കാവുന്ന വിധത്തിൽ ദീർഘകാല ലൈസൻസ് വേണം. പിന്നെ ഒരു പ്രധാന കാര്യം കൂടി, ഹോട്ടലുകളിൽ കള്ള് വിൽക്കാൻ ഫീസ് പതിനായിരം ആക്കണം. ത്രീ സ്റ്റാർ മുതൽ മുകളിലുള്ള ഹോട്ടലുകളിൽ കള്ള് ചെത്തി വിൽപ്പന നടത്താൻ വേണ്ടി ചട്ടഭേദഗതി കൊണ്ടുവന്നിരുന്നു. ഇതും കൂടി ഒന്ന് ഓർത്തോ.